നിസ്കരിക്കുന്ന സമയത്ത് വായിൽ കഫം വന്നു കഴിഞ്ഞാൽ എന്താ ചെയ്യുക? അത് വിഴുങ്ങിയാൽ നിസ്കാരം ബാത്തിലാവൂലേ? നമുക്ക് പരിശോധിക്കാം. ഇത് നോമ്പുകാരനാണെങ്കിൽ ഒരു വെടിക്ക് രണ്ട് പക്ഷി എന്ന് പറയുന്നത് പോലെയാണ്. കഫം വിഴുങ്ങിക്കഴിഞ്ഞാൽ നിസ്കാരവും ബാത്തിലാകും, നോമ്പും ബാത്തിലാകും. അപ്പോൾ ഇതിനെന്താണ് പ്രതിവിധി? ഇൻഷാ അല്ലാഹ് പറയാം. നമ്മൾ ആദ്യമായിട്ട് നമ്മുടെ കീശയിൽ ഒരു ടെർക്കി കരുതി വെക്കണം. അങ്ങനെ നിസ്കരിക്കുന്ന സമയത്ത് കഫം വന്നു കഴിഞ്ഞാൽ തുടർച്ചയായിട്ട് മൂന്നനക്കം അനങ്ങാത്ത രീതിയിൽ നമ്മുടെ കീശയിൽ നിന്നും ആ ടെർക്കി അങ്ങോട്ട് എടുത്തിട്ട് അതിലെ കഫമാക്കിയിട്ട് പിന്നീട് അങ്ങോട്ടേക്ക് തന്നെ വെക്കുക. എന്താണ് ഈ മൂന്നനക്കം എന്ന് പറയുന്നത്? മനസ്സിലായില്ലേ? പറയാം. നമ്മുടെ കൈ നേരെ മുകളിലേക്കും കൊണ്ടുപോയി അടിയിലേക്കും കൊണ്ടുവന്നു എങ്കിൽ അതൊരു അനക്കമാണ്. ഇനി നേരെ മുകളിലേക്കും കൊണ്ടുപോയി സ്വല്പം ഇവിടെ താമസിച്ച് എന്നാൽ അതൊരനക്കമായി. മനസ്സിലായില്ലേ? നേരെ മുകളിലോട്ട് കൊണ്ടുപോയി ഇവിടെ താമസിക്കാതെ അടിയിലേക്ക് കൊണ്ടുവന്നാൽ ഒരനക്കമാണ്. ഇനി നേരെ മുകളിലോട്ട് കൊണ്ടുപോയി ഇവിടെ താമസിച്ച് കഴിഞ്ഞാൽ അതൊരനക്കമായി. അപ്പോൾ ഇങ്ങനെ തുടർച്ചയായിട്ട് മൂന്നനക്കം വരാൻ പാടില്ല. അപ്പോൾ നേരെ കൈ ഇങ്ങോട്ട് കൊണ്ടുപോയി, അപ്പോൾ ഇവിടെ ഒരു അനക്കമായി, ഇവിടെ നമ്മൾ താമസിച്ച് കഴിഞ്ഞു, അപ്പോൾ ആ വിഷയം അങ്ങ് കഴിഞ്ഞു. പിന്നെ നമുക്ക് തുടർച്ചയായിട്ട് ഇനിയും രണ്ട് അനക്കം അനങ്ങാം. അപ്പോൾ നേരെ ഈ ടർക്കി അങ്ങ് എടുക്കുക, എന്നിട്ട് വായയുടെ അടുത്തേക്ക് കൊണ്ടുപോവുക, മെല്ലെ തുപ്പുക, എന്നിട്ട് നേരെ കീശയിലേക്ക് കൊണ്ടുവന്ന് വെക്കുക. ഇങ്ങനെ ചെയ്താൽ മതി. അപ്പോൾ നിസ്കാരം ബാത്തിലാവൂല. ഇനി അതുമല്ലെങ്കിൽ വീട്ടിലാണ് നിസ്കരിക്കുന്നതെങ്കിൽ നിലത്തേക്ക് തുപ്പാം. അതുമല്ലെങ്കിൽ നമ്മുടെ ഡ്രസ്സിലെ ഏതെങ്കിലും ഒരു ഭാഗത്തേക്ക് കഫമാക്കി വെക്കാം. ഇനി പള്ളിയിലാണ് നിസ്കരിക്കുന്നതെങ്കിൽ നിലത്തേക്ക് തുപ്പൽ ഹറാമാണ്. അപ്പോൾ ശ്രദ്ധിക്കണം. ഇൻഷാ അല്ലാ ഈ അറിയാത്ത വിഷയം മറ്റുള്ളവർക്കും കൂടെ അറിയിച്ചു കൊടുക്കുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.